Write to Rank twenty twenty five Alchemy I A S ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എക്സ്ക്ലൂസീവ് മെയിൻസ് ടെസ്റ്റ് സീരീസ് പ്രോഗ്രാമാണ്. This test series come with total of eighteen sessional and full length test series, which covers the entire main syllabus, including general studies, optional subject, essay and the qualifying papers like English and regional language like Malayalam. ഇത് ജസ്റ്റ് ഒരു ടെസ്റ്റ് സീരീസ് മാത്രമല്ല, it also come with daily enhancement program. ഇതിൽ നിങ്ങൾക്ക് ക്ലാസ് റൂം പ്രോഗ്രാംസ് ഉണ്ടായിരിക്കും that will improve your answer writing standard and analytical thinking. ഒരു മെയിൻസ് ടെസ്റ്റ് സീരീസിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് വൺ ഓൺ വൺ മെൻറ്റർഷിപ്പ്. ഈ ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് എല്ലാ ആഴ്ചകളിലും one on one mentorship available ആയിരിക്കും, which gives you a personalized feedback. Write to റാങ്കിനെ മറ്റുള്ള ടെസ്റ്റ് സീരീസിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഇതിന്റെ ലൈവ് മോക്ക് ടെസ്റ്റ് ഫീച്ചറാണ്. യു പി എസ് സിന്റെ എക്സാക്ട് പ്രഷർ സ്റ്റാൻഡേർഡ് ഉള്ള രീതിയിൽ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റും. മൊത്തം എക്സാം മാത്രമല്ല ടൈം റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളത്, every questions is time restricted, that ഒരു പ്രത്യേക ടൈമിനുള്ളിൽ നിങ്ങൾ ഓരോ ക്വസ്റ്റ്യനും എഴുതി കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. This also come with previous year question analysis and topper session. എങ്ങനെയാണ് U P S C usually ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്ന പാറ്റേൺ മനസ്സിലാക്കാൻ ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. And art of answer writing, എങ്ങനെയാണ് നമ്മൾ ഡയഗ്രാംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നല്ലൊരു ആൻസർ ക്രിയേറ്റ് ചെയ്യുക എന്നും നമുക്ക് ഈ ടെസ്റ്റ് സീരീസിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.
Alchemy I A S, transforming dreams into reality.